ഷഫീദ് റാവുത്തർ തുടരുന്നു. ഷഫീദ്, ഷഫീദിനറിയാം, ഞാൻ ആ പേര് പറയാത്ത അവിടുത്തെ കന്നഡ മാധ്യമപ്രവർത്തകൻ, ഓഫ് the റെക്കോർഡിൽ പറഞ്ഞ കാര്യമാണ് ആ മാധ്യമപ്രവർത്തകൻ്റെ പേര് പറയുന്നത്. നമ്മുടെ അരുൺ പൂപ്പറമ്പയുടെ അടുത്ത സുഹൃത്തായ മാധ്യമപ്രവർത്തകനാണ് ഷഫീദ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ന് ഈ ഇന്നൊരു ഡിസൈസീവ് ദിവസമാണ്, ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് ഈ ദൗത്യത്തിൽ എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് പൂർണ്ണമായി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കർണാടക സർക്കാരുമായും അവിടുത്തെ സെക്രട്ടറി തലത്തിലുള്ള വലിയ സോഴ്സുള്ള അവിടുത്തെ ഒരു പ്രാദേശിക സ്വാധീനമുള്ള മാധ്യമപ്രവർത്തകനാണ്. എന്താണെന്നറിയില്ല. ഇപ്പോൾ ഷഫീദ്, ഇവിടെ ഈ സ്പോട്ട് നാലിൽ താഴെ വണ്ടി കിടക്കുന്നു നമ്മൾ പറയപ്പെടുന്ന കരുതപ്പെടുന്ന സ്ഥലം നൂറ്റി മുപ്പത്തിരണ്ട് അടി ആഴമാണ്. ആ ആ ലോറിക്ക് മുകളിലേക്ക് വലിയ മണ്ണ് കൂടിക്കിടക്കുന്നു. മാൽപെ പറയുന്നു അതിനടിയിൽ വലിയ തടിക്കഷ്ണങ്ങൾ, കമ്പി കമ്പിക്കൂട്ടങ്ങൾ, അതിനിടയിലൊക്കെ പെട്ടുപോകാവുന്ന അവസ്ഥയിലുള്ള വല്ലാത്ത അപകടകരമായ സാഹചര്യം, തകരപ്പാട്ടകൾ, ദേഹത്ത് വന്ന് ബ്ലേഡ് പോലെ പൂളിയേക്കാവുന്ന തകരക്കഷ്ണങ്ങൾ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ പണയം വെക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ജീവൻ പണയം വെച്ചാണ് മാൽപ്പയുടെ അതിനുള്ളിലേക്കുള്ള സഞ്ചാരം. കീഴടങ്ങാൻ തയ്യാറല്ല മാൽപ്പയും മാൽപ്പയുടെ സംഘവും. പക്ഷെ എത്രത്തോളം എന്താണ് വാശിയുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ ലോറിക്ക് മുകളിൽ കിടക്കുന്ന കുറേയധികം അടി മുകളിൽ കിടക്കുന്ന മണ്ണും കമ്പി മാറ്റുക എന്ന് പറയുന്നത് ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അത് ഏതെങ്കിലും തരത്തിൽ സാധ്യമാകുമെന്ന് കരുതാവോ ഷഫീദ്, നമ്മൾ മാൽപ്പയിൽ പ്രതീക്ഷ വെക്കുന്നു എന്ന് പറയുമ്പോഴും?
ഹഷ്മി, അതൊരു നേരിയ പ്രതീക്ഷ മാത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സംഭവ സ്ഥലത്ത് ഈ അപകട അപകട മുഖത്ത് തുടരുന്ന നമ്മുടെ M Vijin M L A, അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈ അപകട സ്ഥലത്തെ ഈ രക്ഷാപ്രവർത്തനമൊക്കെ നോക്കി വിലയിരുത്തിയ ശേഷം ഇങ്ങോട്ടേക്ക് തിരികെ എത്തുന്നത്. നമുക്കിപ്പോൾ അദ്ദേഹത്തോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. M Vijin M L A, നമുക്കിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രതീക്ഷ, അത് തടസ്സങ്ങൾ ഒരുപാടാണ്, പ്രതിസന്ധികൾ ഒരുപാടാണ്,
ഒഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണ്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ രാവിലെ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെ ഡൈവിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ ചില പ്രതിസന്ധികൾ അവർ നേരിട്ടത്, നേരത്തെ തന്നെ ഈ അപകടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇലക്ട്രിക് ലൈൻ, വലിയ ലൈനുകളാണ്, അതെല്ലാം പൂർണ്ണമായും ഈ വെള്ളത്തിൻ്റെ അടിയിലുണ്ട് എന്നത് ചില സമയത്തെങ്കിലും ഇവർക്ക് തന്നെ അപകടം ഉണ്ടാക്കുന്ന ഒരു ഘട്ടമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ അത് പൂർണ്ണമായും പുഴയിൽ നിന്ന് മാറ്റുക, ആ പ്രവർത്തനം പൂർത്തീകരിച്ച് ഇപ്പോൾ വീണ്ടും മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം നമ്മൾ ആ പൂർത്തീകരിച്ച് അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഡൈവിംഗ് ആരംഭിച്ചിട്ടുണ്ട്.
അത് പൂർത്തീകരിച്ചിട്ടുണ്ടല്ലേ?
നേരത്തെ നമ്മൾ കണ്ട പോയിന്റിലേക്ക് നേവിയുടെ സഹായത്തോട് ഡൈവിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രാവിലെ തന്നെ ശശീന്ദ്രൻ മിനിസ്റ്റർ, ഇവിടുത്തെ സ്ഥലം എം എൽ എ, നമ്മളെല്ലാം ജില്ലാ കളക്ടറും നേവി ഉദ്യോഗസ്ഥരെല്ലാം ചർച്ച നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ശ്രീ പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം ഊർജിതമാക്കുക എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർണാടക സി എമ്മിനുൾപ്പെടെ ഇത് ഊർജിതപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്നലെ ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ പാന്റൂൺ ഉൾപ്പെടെ അത് എത്തിക്കുന്നതിലുള്ള ചില പ്രായോഗികതയാണ് ഇന്നിപ്പോൾ ജില്ലാ ഭരണകൂടം നമ്മോട് മറുപടി നൽകുന്നത്. പക്ഷേ
ഇതിനകത്തൊരു ഒരൊറ്റ കാര്യമാണ്, നമ്മളിപ്പോൾ പല പല സമാന്തര വഴികൾ നോക്കി. ഇപ്പോൾ നമ്മൾ ഉറച്ചു നിൽക്കുന്നത് ഈശ്വറിൽ മാത്രമാണ്, ഈശ്വർ മേൽപ്പയിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഫ്ലോട്ടിംഗ് പോയിന്റുകൾ ഉണ്ടായിരുന്നു, ഡ്രഡ്ജിങ് ഉണ്ട്, അതൊക്കെ അസാധ്യമാണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിസൾട്ട് അല്ലേ?
ആ രീതിയിലാണ് ഇവിടുത്തെ ഭരണകൂടം നമ്മോട് പറഞ്ഞത്. പക്ഷേ നമ്മളതിൻ്റെ സാധ്യതകൾ ഇപ്പോൾ നമുക്കറിയാം, മലയാള മാധ്യമങ്ങളായാലും നമുക്കും ചില ആളുകളൊക്കെ ചില ടെക്നോളജിയുടെ സാധ്യതകൾ തരുന്നുണ്ട്. നമ്മളതെല്ലാം അപ്പോൾ തന്നെ നമ്മൾ പൂർണ്ണമായും ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിനുൾപ്പെടെ കൈമാറി അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോഴും ആവശ്യപ്പെടുന്ന അത്തരം സാധ്യതകൾ ഏതൊക്കെ, അതൊക്കെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ എം എൽ എ ഒരു പുതിയ സാധ്യതയുടെ ചർച്ച നടത്താമെന്ന് അദ്ദേഹം കൂടി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ഇല്ല, ആ രീതിയിൽ അദ്ദേഹം ഒരു ഡിസ്കഷൻ ഇപ്പോൾ നടത്തിയതിന് ശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്താണെന്നെല്ലാം
ഏതായാലും ആ ആകുന്ന സാധ്യതകളെല്ലാം ഉപയോഗപ്പെടും. പക്ഷേ ഇപ്പോൾ നിലവിൽ അവിടെ നേവിയുടെ സഹായത്തോടുകൂടി മാൻപയുടെ സംഘം അത് ഡൈവിങ് അത് നടത്തുന്ന പ്രവർത്തനം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യപ്പെടുന്നത് നമ്മൾ ഊർജിതമാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഊർജിതമാക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ജില്ലാ ഭരണകൂടത്തോട് നമ്മളിപ്പോൾ വരുമ്പോൾ കലക്ടറോട് ഉൾപ്പെടെ ആ കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ജിതിനുൾപ്പെടെ അർജുൻ്റെ കുടുംബം ഉൾപ്പെടെ അവിടെ ആ പ്രതീക്ഷയോട് കൂടി തന്നെ ഞാൻ ജിതിനോട് ഉൾപ്പെടെ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഊർജിതപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് അവരും പറഞ്ഞത്.
ഏതായാലും M Vijin M L A ആണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അദ്ദേഹം ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം വരുന്ന വഴിക്ക് നമ്മളോട് നമ്മൾ ഈ വിവരങ്ങൾ അദ്ദേഹത്തോട് തേടിയതാണ്. ഇവരടക്കമുള്ള എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പറയുന്നുണ്ട്. ഹഷ്മി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹഷ്മി സൂചിപ്പിച്ച രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചു. അതിലൊന്ന്, നമുക്ക് ഈ ഈശ്വർ മേൽപ്പയ്ക്കടക്കം അപകടകരമാം വിധം മാറിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിലൊന്ന് ഹഷ്മി അറിയാം, വളരെ നീളത്തിലുള്ള ചില ലൈനുകൾ അവിടെ ഉണ്ടായിരുന്നു, കമ്പികളുണ്ടായിരുന്നു. അതൊക്കെ നീക്കം ചെയ്തു എന്നുള്ളത് നിലവിൽ ഇപ്പോൾ ആശ്വാസകരമായ കാര്യമാണ്. ഡൈവിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആ സ്പോട്ടിൽ നമ്മൾ പറഞ്ഞ അവശേഷിച്ചിരുന്ന സ്പോട്ടിൽ ഡൈവിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ M Vijin M L A പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഹഷ്മി അടക്കം കണ്ടതാണ് കാർവാർ എം എൽ എ ഇക്കാര്യത്തിൽ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. അദ്ദേഹം പുതിയൊരു സാധ്യത, അദ്ദേഹം തന്നെയാണ് ഈ ഡ്രഡ്ജിങ് സാധ്യതയും ഈ ഫ്ലോട്ടിംഗ് ഈ പ്ലോട്ടുകളടക്കമുള്ള കാര്യങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധ്യതകളൊക്കെ തേടിയത്. അദ്ദേഹം തന്നെ മറ്റൊരു കാര്യത്തിൽ ഒരു ഡിസ്കഷനിലാണ്, മറ്റൊരു ചർച്ചയിലാണ് എന്നുള്ള കാര്യം പറയുന്നു. അതെന്താണ് എന്നുള്ള കാര്യം ഇതുവരെയും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഒരു പക്ഷേ അതൊരു ക്ലാരിറ്റിയിൽ മാത്രമായിരിക്കും കർണാടക സർക്കാർ കേരള സർക്കാരിനോട് കൈമാറുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട അർജുന് വേണ്ടി നമ്മൾ തുടരുന്ന പതിമൂന്നാം ദിവസത്തെ കാത്തിരിപ്പാണ്. ഇന്നെങ്കിലും ഈശ്വർ മാൽപ്പയ്ക്കെങ്കിലും അദ്ദേഹം കാണിച്ചൊരു കോൺഫിഡൻസ്, അദ്ദേഹം ഇന്ന് രാവിലെ നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളം പ്രാർത്ഥിക്കണം, അർജുനെ ഞാൻ കണ്ടെത്തും എന്നുള്ളതായിരുന്നു. ആ കോൺഫിഡൻസ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ നമുക്കത് ആശ്വാ ആശ്വാസമാകും. പക്ഷേ റിസൾട്ട് ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് മറ്റു സാധ്യതകൾ കൂടി തേടുന്നു എന്ന് കർണാടക സർക്കാർ അറിയിക്കുന്നു, കാർവാർ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നു. നമ്മുടെ കാത്തിരിപ്പ് ഇനിയും ഇനിയും തുടരുകയാണ്. ഹഷ്മി.